നോക്കിയാൽ കണ്ണടിച്ച് പോകുന്ന രീതിക്ക് കടും കളറുകളിൽ പൂത്തുലഞ്ഞ് നിൽക്കുന്ന ഈ ചെടികൾ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഇതാണ് ഡയാന്തസ്. നമ്മുടെ ഗാർഡനിലിപ്പോൾ പല പല വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ നമ്മളിതൊരു കോംബോ ഓഫറിൽ കൊടുക്കാമെന്ന് വിചാരിക്കുന്നത് ഓരോന്നായിട്ട് അയക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. കാരണം ഇത് ചെറിയൊരു വില വരുന്ന ചെടിയാണ്. അപ്പോൾ ഓരോന്നോരോന്ന് അയക്കുമ്പം അതിലും നല്ല നിങ്ങൾക്ക് കോംബോ എടുക്കുന്നതായിരിക്കും കേട്ടോ. ചെറിയ വിലയ്ക്ക് അഞ്ചെണ്ണം ഒന്നിച്ച് കിട്ടുമ്പോൾ വളരെ നല്ലതല്ലേ. അപ്പോൾ നമ്മുടെ ഗാർഡനിലിപ്പോൾ ഡയാന്തസിൻ്റെ ഒരു കോംബോ ഓഫറുണ്ട്. നല്ല അടിപൊളി പൂക്കളാണ് കേട്ടോ. ഇതിനെപ്പറ്റി ഞാൻ അധികം പറയേണ്ട ആവശ്യമില്ലല്ലോ. ചെടികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് അറിയുന്നതായിരിക്കും ഈ ഡയാന്തസിനെ പറ്റി. അത്രയ്ക്ക് ഭംഗിയുള്ളൊരു ചെടിയാണ്. ഇനി അങ്ങോട്ടുള്ള ഒരു സമയത്തൊക്കെ, അതായത് വെയിലൊക്കെ നല്ല കുത്തുന്ന വെയിലത്താണിത് വെക്കേണ്ടത്. അപ്പോൾ എത്ര വെയിൽ തട്ടിയാലും ഇതിനൊരു പ്രശ്നമില്ല. അപ്പോൾ ആ രീതിക്ക് അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് മഴ തുടങ്ങുന്നത് വരെ ഡയാന്തസ് നിറഞ്ഞു നിൽക്കും. എല്ലാം നല്ല വലിയ ചെടികളാണ്. അപ്പോൾ ഒരുപാട് കളേഴ്സ് ഉണ്ട്, ആറേഴ് കളേഴ്സ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കതിൽ അഞ്ചെണ്ണത്തിൻ്റെ കോംബോ ആയിട്ടായിരിക്കും കിട്ടുക. കളർ സെലക്ഷൻ ഇല്ല, എല്ലാം ഡിഫറെൻറ്റ് കളേഴ്സായിരിക്കും കിട്ടുക. അപ്പോൾ താല്പര്യമുള്ളവർ Whatsappൽ ഇപ്പോൾ ഓർഡർ ചെയ്യുക കേട്ടോ. നമ്മളെ വെബ്സൈറ്റ് കുറച്ചും കൂടെ സ്റ്റെപ്പുകൾ ബാക്കിയുണ്ട്. അതും കൂടെ കഴിഞ്ഞ വെബ്സൈറ്റിൽ ഓർഡർ ചെയ്യാൻ പറ്റും വളരെ എളുപ്പത്തിൽ. അപ്പോൾ അതുവരെ നിങ്ങൾ WhatsApp വഴി ഓർഡർ ചെയ്യുക. Whatsappൽ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കിട്ടുന്നത് വരെ വീണ്ടും മെസ്സേജ് അയക്കാതിരിക്കുക. ജസ്റ്റ് കാർട്ട് ആഡ് ചെയ്തിട്ട് അയച്ചാൽ മാത്രം മതി. അപ്പോൾ ബാക്കി എന്താ ചെയ്യേണ്ടതെന്നുള്ളത് ഞങ്ങൾ ഫ്രീ ആകുമ്പോൾ പറഞ്ഞു തരും കേട്ടോ.